രാജ്യം ഉറ്റുനോക്കിയ ഒരു കേസിലാണ് ഇന്ന് വിധി വന്നത്. നടിയെ ആക്രമിച്ച കേസിൽ കോടതി ഇന്ന് നിർണായക വിധി പ്രഖ്യാപിക്കുകയായിരുന്നു. കേസിൽ എട്ടാം പ്രതിയായ നടൻ ദിലീപിനെ വെറുതെ വിട്ടിരിക്കുന്നു. ദിലീപിനെതിരായ ഗൂഢാലോചന കുറ്റം തെളിഞ്ഞില്ല. കേസിലെ ഒന്നാം പ്രതിയായ പൾസർ സുനി അടക്കമുള്ള 6 പ്രതികൾ കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തി. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി ഹണി എം വർഗീസ് ആണ് 6 വർഷം നീണ്ട വിചാരണ പൂർത്തിയാക്കി കേസിൽ ഇന്ന് വിധി പറഞ്ഞത്. മഞ്ജു വാര്യർക്കെതിരെയും പോലീസിനെതിരെയും കടുത്ത ആരോപണവുമായാണ് വിധി പ്രഖ്യാപനത്തിന് പിന്നാലെ ദിലീപ് രംഗത്തെത്തിയിരിക്കുന്നത്. മേൽക്കോടതിയെ സമീപിക്കാനാണ് പ്രോസിക്യൂഷന്റെ നീക്കം. അതിജീവിത ഉടൻ പ്രതികരിക്കുന്നില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അവൾക്കൊപ്പം എന്ന പോസ്റ്റർ ഉയർത്തി അതിജീവിതയെ ചേർത്ത് പിടിക്കുകയാണ് WCC അംഗങ്ങളും പൊതുസമൂഹവും. കേസിലെ വിധി സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമുക്ക് കടക്കാം. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത പൾസർ സുനി എന്ന Sunilkumar, Martin Antony, Manikandan, Vijeesh VP, Salim എന്ന വടിവാൾ സലീം, പ്രദീപ്, ഈ 6 പ്രതികളാണ് കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തത്. ഇവരെല്ലാം കുറ്റക്കാരാണ് എന്ന് ഇന്ന് കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. ഈ പ്രതികൾക്കെതിരെ കൂട്ടബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ, ഗൂഢാലോചന എന്നീ കുറ്റങ്ങളാണ് തെളിഞ്ഞിരിക്കുന്നത്. ഇവയെല്ലാം കൃത്യമായി പ്രോസിക്യൂഷന് കോടതിയിൽ തെളിയിക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്ന് വ്യക്തമായിരിക്കുന്നു. 6 പ്രതികളുടെയും ശിക്ഷയിൽ ഈ മാസം 12-ന് കോടതി വിധി പറയും. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തില്ലെങ്കിലും സംഭവത്തിന്റെ മുഖ്യ ആസൂത്രകനെന്ന് പ്രോസിക്യൂഷൻ ആരോപിക്കുന്ന എട്ടാം പ്രതിയായ ദിലീപിനെതിരെയും ബലാത്സംഗ കുറ്റം ചുമത്തിയിരുന്നു. എന്നാൽ ദിലീപിനെതിരെ ക്രിമിനൽ ഗൂഢാലോചന തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചിട്ടില്ല. ഗൂഢാലോചനയിലടക്കം തെളിവില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കേസിൽ പ്രതിയായ ദിലീപിനെ കോടതി ഇപ്പോൾ കുറ്റവിമുക്തനാക്കിയിരിക്കുന്നത്. പ്രതികളെ ഒളിവിൽ പോകാൻ സഹായിച്ച ചാർലിയെയും 10ാം പ്രതിയായ ശരത്തിനെയും കോടതി വെറുതെ വിട്ടിട്ടുണ്ട് ദിലീപിനൊപ്പം. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത 6 പ്രതികളടക്കം 10 പേരായിരുന്നു വിചാരണ നേരിട്ടത്. ആക്രമിക്കപ്പെട്ട നടിയോടുള്ള വ്യക്തിവിരോധത്തെ തുടർന്ന് ബലാത്സംഗത്തിന് കൊട്ടേഷൻ കൊടുത്തുവെന്നാണ് ദിലീപിനെതിരായ കേസ്. എന്നാൽ തന്നെ കേസിൽപ്പെടുത്തിയതാണെന്നും പ്രോസിക്യൂഷൻ കെട്ടിച്ചമച്ച തെളിവുകളാണ് കോടതിയിൽ എത്തിയതെന്നുമായിരുന്നു ദിലീപിന്റെ വാദം. നിലവിൽ ജാമ്യത്തിലുള്ള 1 മുതൽ 6 വരെയുള്ള പ്രതികളെ റിമാൻഡ് ചെയ്യും. ഇവരെ കാക്കനാട് ജയിലിലേക്ക് മാറ്റും. ഇതൊക്കെയാണ് ഇന്നുണ്ടായിട്ടുള്ള നടപടികൾ. 1 മുതൽ 6 വരെ പ്രതികൾക്കെതിരെ ഗൂഢാലോചനയും തെളിഞ്ഞിട്ടുണ്ട്. കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തവർ മാത്രമാണ് കുറ്റക്കാരെന്ന് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഈ കേസിൽ ദിലീപിന്റെ ആദ്യ പ്രതികരണം ഈ വിധി വന്ന് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഉണ്ടായി. ദിലീപ് കോടതിയിൽ നിന്ന് പുറത്തേക്ക് വരുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വലിയ ആർപ്പുവിളികളോടെ ദിലീപിന്റെ കാത്തുനിന്ന ആരാധകർ ദിലീപിനെ സ്വീകരിച്ചു. വിഷയത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കാത്ത ഒരു സമീപനമായിരുന്നു ദിലീപ് കഴിഞ്ഞ കുറേ നാളുകളായി സ്വീകരിച്ചിരുന്നത്. പതിവ് പോലെ മാധ്യമങ്ങൾക്ക് മുഖം നൽകാതെയായിരുന്നു കോടതിയിലേക്ക് ദിലീപ് കടന്നുപോയത്. എന്നാൽ ഈ വിധി വരും മുമ്പ് തന്നെ കോടതി പരിസരത്ത് ആഘോഷത്തിനുള്ള ഏർപ്പാടുകളൊക്കെ തുടങ്ങിയിരുന്നു ദിലീപ് അനുകൂലികൾ. വിധിക്ക് ശേഷം ഇതുപോലെ വലിയ ആർപ്പുവിളികൾക്കിടയിലൂടെ പുറത്തേക്ക് വന്ന ദിലീപ് മാധ്യമങ്ങളോട് സംസാരിക്കാൻ ഉറച്ചു തന്നെയായിരുന്നു പുറത്തേക്ക് വന്നത്. ആദ്യ പ്രതികരണത്തിൽ സത്യം ജയിച്ചു എന്ന രീതിയിലുള്ള പ്രതികരണം, ഒപ്പം അഭിഭാഷകൻ ഉൾപ്പെടെ തന്നോടൊപ്പം നിന്നവർക്ക് നന്ദി പ്രകടിപ്പിച്ചുകൊണ്ടാണ് ദിലീപ് സംസാരിച്ചത്. മഞ്ജു വാര്യരെയും പോലീസിനെയും ഉന്നമിട്ടുള്ള ചില പ്രതികരണങ്ങളും ദിലീപിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി.
യഥാർത്ഥ ഗൂഢാലോചന എന്ന് പറയുന്നത് എന്നെ പ്രതിയാക്കാനാണ്. സമൂഹത്തില് എൻ്റെ കരിയർ, എൻ്റെ ഇമേജ്, എൻ്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്.
അതാരാ ഗൂഢാലോചന നടത്തിയത്?
പക്ഷേ ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾ 9 വർഷം പറഞ്ഞല്ല കേട്ടോ, ഞാനൊന്നും ഒരു പ്രാവശ്യം കൂടി പറഞ്ഞു.
ദിലീപ്, ആരൊക്കെയാണ് ഈ ഗൂഢാലോചനയിൽ പങ്കാളികൾ?
ഇന്ന് ഇന്ന് ഇന്ന്
ഒന്ന് താഴ്ത്തി പിടിക്കും മൈക്ക്.
ഇന്ന് എനിക്ക് എൻ്റെ കൂടെ നിന്ന എല്ലാ കുടുംബാംഗങ്ങളോടും എൻ്റെ സുഹൃത്തുക്കളും അവരുടെ കുടുംബങ്ങളോടും അതുപോലെ എനിക്ക് വേണ്ടി കാണാത്ത കേൾക്കാത്ത ആളുകൾ ഒരുപാട് പേര്, കോടിക്കണക്കിന് ആൾക്കാരെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അവരോടൊക്കെ ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ്. അതുപോലെ ഈ 9 വർഷത്തോളം എനിക്ക് വേണ്ടി അഹോരാത്രം എനിക്ക് വേണ്ടി അത് ആത്മാർത്ഥമായിട്ട് ഡിഫെൻഡ് ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട ലോയേഴ്സ്, അതില് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം രാമൻപിള്ള സാർ, അദ്ദേഹത്തിന് ഞാൻ എൻ്റെ ജീവിതം കടപ്പാട് ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ്. അതുപോലെ അദ്ദേഹത്തിന്റെ കൂടെയുള്ള സുജേഷ് മേനോൻ, പിന്നെ എൻ്റെ കോളേജ് മേറ്റ്, എൻ്റെ സീനിയർ ആയിരുന്ന ഫിലിപ്പ് ടി വർഗീസ്, അദ്ദേഹത്തിന്റെ അസോസിയേറ്റ്സ് ശുഭ, നിത്യ തുടങ്ങിയ മറ്റുള്ള ജൂനിയേഴ്സ്, അതുപോലെ സുപ്രീം കോടതിയിലെ മുകുൾ റോത്തഗി സാർ, രഞ്ജിത റോത്തഗി, പ്രഖ്യാമ വംശി തുടങ്ങിയ മറ്റുള്ള ലോയേഴ്സ്, എല്ലാവരോടും ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുന്നു. അതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്ത് ഈ 9 വർഷക്കാലത്തോളം ജീവിപ്പിച്ച, എന്നെ അത്രയും സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അവരുടെ പേരെടുത്ത് പറഞ്ഞാൽ തീരില്ല. അവര് വിവിധ മേഖലയിലുള്ള ആളുകളാണ്. അവരോടെല്ലാം ഈ നിമിഷത്തിൽ ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ്. എല്ലാവരോടും ഒരുപാട് ഒരുപാട് സന്തോഷം.
ആരാണ് ഗൂഢാലോചനയ്ക്ക് പിന്നിൽ? ആരാണ് ഗൂഢാലോചനയ്ക്ക് പിന്നിൽ?
ഇനി അത്
ആരാണ് ഗൂഢാലോചനയ്ക്ക് പിന്നിൽ? ഗൂഢാലോചന ആരാണ്?
ദിലീപിന്റെ ആദ്യ പ്രതികരണം, നമുക്ക് ആ പ്രതികരണത്തിൽ തന്നെ ഇതിൽ നിന്ന് ഊരിയെടുത്ത അഭിഭാഷകർക്കുള്ള വലിയ നന്ദി പ്രകടനം കാണാം. അതുപോലെ തന്നെ ഈ കോടതി വിധി വന്നതിന് ശേഷം കോടതിക്ക് പുറത്തേക്ക് വന്ന ദിലീപ് ആദ്യം പോയത് വിധി വന്നതിന് ശേഷം രാമൻപിള്ളയെ വീട്ടിലെത്തി കാണാനാണ്, അദ്ദേഹത്തിന്റെ അഭിഭാഷകനായ രാമൻപിള്ളയെ വീട്ടിലെത്തി കാണാനാണ് പോയത്. കാലിലെ ശസ്ത്രക്രിയയ്ക്ക് ശേഷം വിശ്രമിക്കുകയായിരുന്നു രാമൻപിള്ള. രാമൻപിള്ളയുടെ വീട്ടിലേക്ക് ദിലീപ് എത്തുന്നു. അവിടെയും ഇതുപോലെയുള്ള നന്ദി പ്രകടനങ്ങളും വലിയ രീതിയിലുള്ള കാഴ്ചകളുമൊക്കെ നമ്മൾ കണ്ടു. കാലിലെ ശസ്ത്രക്രിയ ആയതിനാലാണ് അദ്ദേഹത്തിന് കോടതിയിലേക്ക് ഒന്നും എത്താൻ പറ്റാതെ പോയൊരു സാഹചര്യം ഉണ്ടായത്. അഭിഭാഷക ജീവിതത്തിൽ ഇതുപോലെ തെളിവില്ലാത്ത മറ്റൊരു കേസ് കണ്ടിട്ടില്ല എന്നതാണ് ദിലീപിന്റെ അഭിഭാഷകൻ ഇന്ന് പ്രതികരിച്ചത്. 2022 അവസാനിക്കേണ്ട കേസ് പ്രോസിക്യൂഷൻ അനാവശ്യമായി നീട്ടിക്കൊണ്ടുപോവുകയായിരുന്നു എന്നും ദിലീപിന്റെ അഭിഭാഷകൻ രാമൻപിള്ള മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇത്രയൊരു കേസ് ഞാൻ നടത്തിയിട്ടില്ല. ഞാനിപ്പോൾ അരനൂറ്റാണ്ട് കഴിഞ്ഞ കേസാണ് തുടങ്ങിയിട്ട് ഇതുപോലെ ഒരു തെളിവും സത്യമായിട്ടൊരു തെളിവില്ലാത്തൊരു ചാർജ് ഞാൻ കണ്ടിട്ടുമില്ല.
ഈ കാലം അത്രയും ഈ കേസിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കാൻ സാറിനെ പ്രേരിപ്പിച്ച ഘടകം എന്തായിരുന്നു?
ഒരു കള്ളക്കേസ്. അത് ഇപ്പം ഞാൻ ആ കേസ് മാറിക്കഴിഞ്ഞാൽ പിന്നെ നടക്കത്തില്ല. ഞാൻ എൻ്റെ കാലിൻ്റെ ഓപ്പറേഷൻ പോലും മാറ്റിയത് ഈ കേസ് കൊണ്ട്. 2020
20 ജനുവരി 30,
ജാനുവരി കേസ് തുടങ്ങി. 2021 21 ഡിസംബർ ആയപ്പോഴത്തേക്ക് 200 സാക്ഷികൾ വിസ്തരിച്ചു കഴിഞ്ഞു.
21 ഡിസംബർ.
ലാസ്റ്റ് വിറ്റ്നസ് ബൈജു പൗലോസ്, അയാളുടെ മൊഴിയെടുക്കാൻ വേണ്ടി വെച്ച ദിവസമാണ്. അന്ന് പ്രോസിക്യൂട്ടർ ഒരു കാര്യമില്ല ഇറങ്ങിപ്പോയി. അന്നുകൊണ്ട് പെറ്റീഷൻ കൊടുത്തു ഫർദർ ഇൻവെസ്റ്റിഗേഷൻ. അയാൾ കോടതി ഹാജരായില്ല. അങ്ങനെയാണ് മാറിപ്പോകുന്നത്. അല്ലെങ്കിൽ 2022 ഏപ്രിലിൽ തീരേണ്ട കേസ്.
കോടതി മുറ്റത്തും ആലുവയിലെ വീടിന് മുന്നിലുമൊക്കെ വലിയ ജനക്കൂട്ടമാണ് ദിലീപിനെ വരവേൽക്കാൻ കാത്തുനിന്നത്. ഈ അഭിഭാഷകനെ കണ്ടതിന് ശേഷം, രാമൻപിള്ളയെ കണ്ടതിന് ശേഷം ദിലീപ് ആലുവയിലെ വീട്ടിലേക്കാണ് എത്തിയത്. അവിടെ വലിയ രീതിയിലുള്ള ആരാധകരുടെ കൂട്ടമുണ്ടായിരുന്നു. അവർ ഇതുപോലെ ആർപ്പുവിളികളോടെ ദിലീപിനെ സ്വീകരിച്ചു. ദിലീപ് അവരെ കൈവീശി കാണിച്ചതിന് ശേഷം വീടിനകത്തേക്ക് പോവുകയായിരുന്നു. നേരിട്ട് ഉൾപ്പെട്ട 6 പ്രതികളും കുറ്റക്കാരെന്ന് കണ്ടെത്തുമ്പോഴും ഗൂഢാലോചന കുറ്റം ആരോപിച്ച ദിലീപിനെതിരെ തെളിവില്ല എന്ന് വിധി വന്നത് പ്രോസിക്യൂഷനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്.
ഈ വിഷയത്തിൽ ഉടൻ പ്രതികരിക്കുന്നില്ല എന്നതാണ് അതിജീവിത എടുത്തിട്ടുള്ള നിലപാട്. അതേസമയം അവൾക്കൊപ്പം എന്ന പോസ്റ്റർ ഉയർത്തി സമൂഹ മാധ്യമങ്ങളിലൂടെ അതിജീവിതയ്ക്ക് പിന്തുണയർപ്പിച്ചിരിക്കുകയാണ് WCC അംഗങ്ങളും ഒപ്പം അതിജീവിതയെ അനുകൂലിക്കുന്നവരും. നടി ആക്രമിക്കപ്പെട്ട കേസിലെ വിചാരണ കോടതി വിധിക്കെതിരെ സംസ്ഥാന സർക്കാർ അപ്പീൽ പോകാനുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രിയുമായി ഇക്കാര്യം സംസാരിച്ചതായും അതിജീവിതയ്ക്കൊപ്പമാണ് സർക്കാർ എന്നുമാണ് നിയമമന്ത്രി പി രാജീവ് ഇതിനോട് പ്രതികരിച്ചത്. സർക്കാർ എന്നും അതിജീവിതയ്ക്കൊപ്പം എന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. അതിജീവിതയ്ക്കൊപ്പമാണ് സർക്കാർ നിലകൊണ്ടിട്ടുള്ളതെന്നും മേൽക്കോടതിയിൽ അപ്പീൽ നൽകുമെന്നാണ് പ്രതീക്ഷയെന്നും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പ്രതികരിച്ചു. കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുമെന്ന് ഉറപ്പാണെന്നും MV Govindan പറഞ്ഞു. നടിയെ ആക്രമിച്ച കേസിലെ 1 മുതൽ 6 വരെയുള്ള പ്രതികൾ കുറ്റക്കാരാണെങ്കിൽ അവർക്ക് ശക്തി പകർന്നവർ ആരെന്ന ചോദ്യം ബാക്കിയാകുന്നു എന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചു. നമുക്കറിയാം, ഒരുപാട് രാഷ്ട്രീയ പരമായ ഇടപെടലുകൾ ഈ കേസിൽ ആദ്യഘട്ടങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ളതാണ്. സർക്കാർ എടുത്തിട്ടുള്ള ഏറ്റവും ശക്തമായ നിലപാട് ദിലീപ് എന്ന വ്യക്തി 85 ദിവസം ജയിലിൽ കഴിയുന്നതിന് കാരണമായിട്ടുണ്ട്. അത് രാഷ്ട്രീയമായി ഉപയോഗിക്കപ്പെട്ടിട്ടുള്ള ഒരു വിഷയം കൂടിയാണ്. അവിടെയാണ് ഇനി ഈ കേസിൽ അപ്പീൽ ഉണ്ടാകും എന്ന ശക്തമായ നിലപാടുകൾ വരുന്നത്. അതിജീവിതയ്ക്കൊപ്പമാണ് സർക്കാർ എന്ന് സർക്കാരിന്റെ ഭാഗമായിട്ടുള്ളവർ വ്യക്തമാക്കുന്നത്.
എല്ലാവരും പ്രതീക്ഷിച്ചതുപോലെയുള്ള ഒരു വിധിയിലേക്ക് എത്തിയിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ശക്തമായ നിലപാടാണ് സർക്കാർ സ്വീകരിച്ചത്. എക്കാലത്തും അതിജീവിതയ്ക്കൊപ്പം ഉറച്ചു നിൽക്കുന്ന ഒരു നിലപാടാണ് മുഖ്യമന്ത്രിയും സർക്കാരും സ്വീകരിച്ചത്. പോലീസ് വളരെ ശക്തമായിട്ടുള്ള ഒരു അന്വേഷണമാണ് നടന്നത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു വിധിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. കുറ്റം തെളിയിക്കപ്പെട്ടു, അത് പ്രധാനപ്പെട്ടത് തന്നെ. എന്നാൽ ഗൂഢാലോചനയെ സംബന്ധിച്ചുള്ള കാര്യത്തിൽ ഇപ്പോൾ പൂർണ്ണമായി വിധി വന്നതിന് ശേഷമാണ് നമുക്കതിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും പോകാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുമായി സംസാരിച്ചിരുന്നു. അപ്പീൽ പോകണം എന്നാണ് സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.
അതിജീവിതയുടെ പോരാട്ടത്തിൽ എന്നും സർക്കാർ അവരോടൊപ്പം തന്നെ ആയിരുന്നു. എല്ലാ പിന്തുണയും അവർക്ക് നൽകിയിരുന്നു. ഇനിയും അതിജീവിതയ്ക്ക് എല്ലാവിധ പിന്തുണയും ഗവൺമെന്റ് നൽകും. വിധിയുടെ പൂർണ്ണരൂപം വന്നിട്ടില്ല. വിധിയുടെ പൂർണ്ണരൂപം വന്നതിന് ശേഷം ഗവൺമെന്റ് ആലോചിച്ച് ആവശ്യമായ തീരുമാനങ്ങൾ കൈക്കൊള്ളും. വിധിയുടെ പൂർണ്ണരൂപം വരട്ടെ, അത് ഗവൺമെന്റ് പരിശോധിക്കും. നേരത്തെ ഇവിടെ ചോദിച്ചതുപോലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അതീവ ഗൗരവത്തോടു കൂടിയാണ് ഈ വിഷയത്തെ കണ്ടിരുന്നത്. അദ്ദേഹം ഈ കാര്യത്തിൽ വളരെ ശക്തമായി തന്നെ ഇടപെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ വിധിയുടെ പൂർണ്ണരൂപം വന്നതിന് ശേഷം ഗവൺമെന്റ് ആലോചിച്ച് ഉചിതമായ തീരുമാനം കൈക്കൊള്ളുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
അതിജീവിതക്കൊപ്പമാണ് ഗവൺമെൻറ്. ഇന്നേ അവരെടുത്ത എല്ലാ നിലപാടുകളും അങ്ങനെയാണ്. ആ നിലപാടിൻ്റെ തുടർച്ച എന്ന നിലയിൽ സ്വാഭാവികമായും അടുത്ത സ്റ്റേയിലേക്ക്, അടുത്ത കോടതിയിലേക്ക് പോകേണ്ടി വരും. അങ്ങനെ അതിജീവിതയ്ക്കൊപ്പം തന്നെ നിൽക്കും, അത് ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ് എന്ന ഗവൺമെൻറ്റിൻ്റെ നിലപാടിനോടൊപ്പം തന്നെയാണ് CPIM എല്ലാ കാലത്തും ഉറച്ച നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. ഈ കേസിൻ്റെ വിധി വന്ന പശ്ചാത്തലത്തിൽ ഭാഗികമായിട്ട് പ്രതികൾ ശിക്ഷിക്കപ്പെട്ടു. പക്ഷേ ഇതിൻ്റെ ഉത്തരവാദികളാരാണ്, ആരാണിതിൻ്റെ ഗുണഭോക്താവ് എന്ന കാര്യം തെളിയിക്കപ്പെട്ടില്ല എന്നാണ് പറയുന്നത്. പ്രോസിക്യൂഷൻ തീർച്ചയായും അപ്പീൽ പോകുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. ഗവൺമെൻറ് ആ നിലപാട് തന്നെ സ്വീകരിക്കും. CPIM ഉറച്ച നിലപാടാണ്, അതിജീവിതക്കൊപ്പമാണ് ആ നിമിഷം മുതൽ ഇന്ന് വരെ, നാളെയും അങ്ങനെ തന്നെയായിരിക്കും.
1 മുതൽ 6 വരെ പ്രതികൾ കുറ്റക്കാരാണെങ്കിൽ ഈ പ്രതികൾക്ക് ഈ കുറ്റം ചെയ്യാൻ ആരാണ് തുണയായത്? ആരുടെ പിൻബലമാണ് അവർ സഹായിച്ചത്? അവർക്ക് ഉത്തരം കിട്ടാൻ ബാക്കിയുള്ളൂ. തൽക്കാലം കോടതി അവരെപ്പറ്റി ഒന്നും പറഞ്ഞില്ലെങ്കിലും ഇതിനപ്പുറവും കോടതി ഉണ്ടല്ലോ, വിചാരണയും ഉണ്ടാകും. അത്തരം കോടതിയിലും ആ വിചാരണ വേളയിലും ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കിട്ടും. ഇതിൻ്റെ പുറകിൽ പലരും ഉണ്ടെന്ന കാര്യം ഉറപ്പാണ്.
അപ്പോൾ രാഷ്ട്രീയ ഭേദമില്ലാതെ തന്നെ ഈ വിധിയിലെ അവ്യക്തതകൾ ചൂണ്ടിക്കാണിക്കപ്പെടുകയാണ്. നടിയെ ആക്രമിച്ച കേസിൽ വിധി തൃപ്തികരമല്ല എന്നതാണ് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ ഈ വിഷയത്തിലെ പ്രതികരണം. കേസിൽ ഗൂഢാലോചന തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല, പ്രോസിക്യൂഷന്റെയും അന്വേഷണ സംഘത്തിന്റെയും പരാജയമാണ് ഇത് എന്ന് സണ്ണി ജോസഫ് ചൂണ്ടിക്കാട്ടുന്നു. നടിയെ ആക്രമിച്ച കേസിൽ കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തവർ ശിക്ഷിക്കപ്പെട്ടതിൽ ആശ്വാസമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പ്രതികരണം. ദിലീപിനെ വെറുതെ വിട്ടതിൽ സർക്കാർ അപ്പീൽ പോകുന്നത് സ്വാഭാവിക നടപടിയാണ്. ജഡ്ജ്മെന്റ് വന്നതിന് ശേഷം കൂടുതൽ പ്രതികരണം ഈ വിഷയത്തിൽ നടത്താമെന്നത് കൂടിയാണ് VD Satheesan പറയുന്നത്. അപ്പോൾ പ്രതിപക്ഷത്തിന്റെ ഭാഗമായിട്ടുള്ളവരും ഇതിൽ ഗൂഢാലോചന കുറ്റം തെളിയിക്കാതെ പോയതിലുള്ള ഒരു നിരാശ പ്രകടിപ്പിക്കുന്നുണ്ട്.
നടി ആക്രമിച്ച കേസിലെ കോടതി വിധി ഒരു തൃപ്തികരമല്ല. പ്രോസിക്യൂഷൻ ആ കേസ് പൂർണ്ണാർത്ഥത്തിൽ കോടതിയിൽ സമർത്ഥിച്ച് വാദിച്ച് തെളിയിക്കുന്നതിൽ പരാജയപ്പെട്ടിരിക്കുന്നു. ഗൂഢാലോചനാ ഭാഗം തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത് പോലീസ് അന്വേഷണ വിഭാഗത്തിന്റെയും കേസ് നടത്തിപ്പിൽ പ്രോസിക്യൂഷന്റെയും ഗൗരവമേറിയ ഒരു പരാജയമായിട്ട് തന്നെയാണ് വിലയിരുത്തുന്നത്.
പൂർണ്ണമായിട്ടുള്ള വിധി പുറത്തു വന്നിട്ടില്ല. എങ്കിലും കുറെ പേര് കുറ്റക്കാരാണ്, അതിൽ നേരിട്ട് പങ്കെടുത്ത ആളുകൾ കുറ്റക്കാരാണ് എന്നുള്ള വിധി വന്നിട്ടുള്ളത് വളരെ ആശ്വാസകരമായ കാര്യമാണ്. ഒരു സ്ത്രീക്കും സംഭവിക്കാൻ പാടില്ലാത്തൊരു ദുരന്തമാണ് അതിജീവിതയ്ക്കുണ്ടായത്. അതിൽ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടു എന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഈ 6 ഗൂഢാലോചന കേസിൽപ്പെട്ട ദിലീപിനെ വെറുതെ വിട്ടിരിക്കുന്നു.
അപ്പോൾ അതിനകത്ത് സർക്കാർ അപ്പീൽ പോകണമെന്ന് അങ്ങനെ ആവശ്യം.
അല്ല, തീർച്ചയായിട്ടും സർക്കാർ അപ്പീൽ പോകുമല്ലോ, ഈ കേസിൽ അപ്പീൽ പോകുമല്ലോ. നമ്മൾ പറയേണ്ട ആവശ്യമില്ല, സർക്കാർ അപ്പീൽ പോകും. കോടതിക്ക് മുമ്പാകെ വരുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതി തീരുമാനമെടുക്കട്ടെ. അപ്പോൾ പ്രോസിക്യൂഷന് അതിനെ സംബന്ധിച്ച പരാതികൾ ഉണ്ടെങ്കിൽ സ്വാഭാവികമായും പ്രോസിക്യൂഷൻ അപ്പീൽ പോകും. അപ്പീൽ പോകുമ്പോൾ അപ്പീൽ കോടതി, അവിടെ വിചാരണയൊന്നും നടക്കില്ലെങ്കിലും ലഭ്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അപ്പീൽ കോടതി തീരുമാനിക്കും. നമ്മളിപ്പോ ഒരാളെ ശിക്ഷിക്കണം എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കോടതി തീരുമാനമെടുക്കേണ്ടത്.
അപ്പോൾ സർക്കാരിന്റെ ഭാഗമായിട്ടുള്ളവരുടെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണമാണ് നമ്മൾ കണ്ടത്.